നമ്മളും ഔലിയാക്കളും തമ്മിൽ വ്യത്യാസം എന്താ? നമ്മൾ ദുനിയാവ് പുറു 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 അങ്ങനെ ചെല്ലണം. ദുനിയാവിന്റെ കുറെ പുറുപുറുകൾ. എന്നിട്ട് ഓരൊക്കെ വിചാരം ആകാശത്തെ മലക്കുകൾ വന്നിട്ട് ഈ ഹമാക്കത്തിന്റെ അകലിയാർക്ക് മാലിട്ട് കൊടുക്കണം എന്നാ. ഈ പുറുപുറുകൾ ഏതുപോലെയാണെന്ന് എന്നാൽ ഇന്ന് നമ്മളെ പോലത്തെ പുറുപുറുകൾ ഏതുപോലെയാണെന്നാൽ കണ്ണ് കെട്ടിയിട്ട് ആസുകല്ലിന്റെ ചുറ്റും ഒരു കൈതയെ നടത്തിച്ചതുപോലെയാണ്. കണ്ണ് കെട്ടി, എന്നിട്ടോ ഒരു ചക്കിനിട്ട് കെട്ടി. ആരെ? കൈത കണ്ണെട്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ തൊളിച്ച് വേക്കുന്നു. അപ്പൊ കൈത ഇങ്ങനെ നടന്ന് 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 മണിക്കൂറുകൾ മണിക്കൂറുകൾ എമ്പാടും നടന്നപ്പോൾ കൈതാലോചിച്ച് ഞാൻ ഇപ്പൊ എവിടെയോ എത്തി. കൈത എവിടെ? കൈതൊക്കെ അവിടെ തന്നെ. നമ്മളെ പോലത്തെ പിറുപിറു ആള് എവിടാണോ തുടങ്ങിയത് അവിടെ തന്നെ. എന്തേ സവ്വത്തുക്ക വാങ്കായത്തുക്ക നടന്നിട്ടില്ല, അന്വേഷണമാണ്. നമ്മളെ കാര്യം മുഴുവനും കൂടി അള്ളാണ്ട് ഏറ്റെടുക്കുവാവോ? അള്ളതിന് പറ്റുമാവോ? കുറച്ച് അള്ളയും കുറച്ച് നമ്മളൊക്കെ ആയിട്ടൊരു UDF model. League ഒറ്റക്കൊല്ല, കോൺഗ്രസ് ഒറ്റക്കൊല്ല. ലീഗിനെ കൊണ്ട് ഒറ്റക്കും നടക്കൂല, കോൺഗ്രസിനെ കൊണ്ട് ഒറ്റക്കും നടക്കൂല. അല്ലെങ്കിൽ ഒരു LDF model അള്ള ഏറ്റെടുക്കൽ. CPM-ന് ഒറ്റക്കും നടക്കൂല, CPIക്ക് ഒറ്റക്കും നടക്കൂല. എല്ലാം കൂടി കൂടിയിട്ട് അതേമാതിരി നമ്മൾ അള്ളയും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കുറച്ചൊക്കെ അള്ളി കൂടി ഒരു UDF അല്ല, ഒരു LDF അല്ല. എന്താ പ്രശ്നം? അല്ലാതെ പുറു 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 അല്ല പ്രശ്നം. ഒരു പുറുപുറുവിന്റെ ആവശ്യമില്ല. ബാബാ മോദകന്ന് എന്ത് പുറുപുറുവാ?